ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് തേങ്ങാപ്പാൽ ചേർത്ത മീൻകറി ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ വറ്റ എന്ന് പറഞ്ഞ മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചുവന്നുള്ളി 10 എണ്ണം, 5 പച്ചമുളക്, അതുപോലെ കുറച്ച് വെളുത്തുള്ളി, 4-5 കുടംപുളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 തണ്ട് കറിവേപ്പില. പിന്നെ നമുക്ക് തേങ്ങ വേണം. അത് ഞാനൊരു തേങ്ങ, വലിയ തേങ്ങയുടെ പകുതി, ഒരു മുറി തേങ്ങ എടുത്തിരിക്കണേ. അപ്പോൾ അത് ഞാൻ പാല് പിഴിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒന്നാം പാലുണ്ടല്ലോ, അത് ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പാല് ഒരു കപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊരു പകുതി, ഒരു അരക്കപ്പ്. പിന്നെ ഇതാ കണ്ട മീൻ കഴുകി നന്നായിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ അധികം വെളിച്ചെണ്ണ ഒഴിക്കില്ല. അപ്പോൾ ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് അത് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണ കാഞ്ഞ് വരുമ്പോൾ നമുക്ക് കുറച്ച് ഒരു ടീസ്പൂണോളം കടുകിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര എടുത്തിട്ടുണ്ട് ഞാൻ കടുക്. അപ്പോൾ ഈ കടുക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കുക. അത് പൊട്ടിത്തെറിക്കുന്നുണ്ട്, അപ്പോൾ അത് പുറത്തേക്ക് പോകും. അപ്പോൾ അത് കാരണം ഞാൻ മൂടി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവയുടെ മണം നല്ല ടേസ്റ്റാണ്. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ പൊട്ടിക്കഴിഞ്ഞ് അപ്പോൾ ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി ഉണ്ടല്ലോ, ആ ഇഞ്ചി ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഇഞ്ചി ഒന്ന് വഴറ്റണം കേട്ടോ. ഒന്ന് ഇഞ്ചി വഴറ്റി നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള അതാ കണ്ടോ, ഇഞ്ചി ഒന്ന് നന്നായിട്ട് വഴറ്റുക. അത് ചെറുതായിട്ടൊരു പകുതിയൊക്കെ വഴന്ന് വരുമ്പോൾ നമുക്ക് പിന്നെ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുമ്പോൾ, ഒന്ന് വഴറ്റി ഒന്ന് ഇതായിട്ട് വരുമ്പോൾ നമുക്ക് പിന്നെ മാറ്റി വെച്ച വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക് ഞാൻ കീറിയിട്ടിട്ടിരിക്കണം, തണ്ടൊന്നും കളഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു പകുതി കീറിയിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കേട്ടോ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റാം കേട്ടോ. ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇത് വഴറ്റി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ടും ഒന്ന് ചെറുതായിട്ടൊന്നും കൂടി വഴറ്റുക. ഇപ്പോൾ ഇത് വഴന്ന് വന്നിട്ടുണ്ട് കണ്ട, കളറൊക്കെ മാറിയിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഇടുന്നത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് അതൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. എനിക്ക് ഈ മീൻ കറി നല്ല ചുമന്നിരിക്കുന്നത് കാണാൻ ഇഷ്ടേ. അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിനധികം എരിവില്ല അങ്ങനെ. പിന്നെ നമുക്ക് വേണ്ടത് സാദാ മുളക് പൊടി കേട്ടോ. അപ്പോൾ സാദാ മുളക് പൊടി ഞാൻ 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് ഒന്ന് നന്നായിട്ട് വഴറ്റാട്ടോ. നല്ല കരിയരുത്, സിമ്മിലിട്ട് വേണം. ഈ പൊടികളൊക്കെ ഇടുമ്പോൾ തീ സിമ്മിലിടണം, പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഒരു ജസ്റ്റ് ഒന്ന് ഇതാ ചൂടായാൽ മതി, ആ പച്ചമണം ഒന്ന് പോയാൽ മതി. അപ്പോൾ നമുക്ക് അതിന് ശേഷം ഈ കുടംപുളി ഇട്ട് കൊടുക്കാം. കുടംപുളി 5ഓ 6ഓ എണ്ണം. എൻ്റെ കുടംപുളിക്ക് നല്ല വീട്ടിലുള്ളതാണ്, അപ്പോൾ നല്ല പുളിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പുളിയില്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഇടണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങ ഒന്നാം പാലല്ല, ബാക്കിയുള്ള തേങ്ങാപ്പാലില്ലേ, അത് ഒഴിച്ച് കൊടുക്കാം. അതുപോലെ അതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ആദ്യം ഞാനൊരു ടീസ്പൂണാണ് ഇട്ട് കൊടുക്കണത്. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഉപ്പിടാമല്ലോ. അങ്ങനെ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ കഴുകി വെച്ച മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മീൻ കഷ്ണമൊക്കെ ഇട്ടിട്ട് മൂടി വെച്ച് സിമ്മിലിട്ടിട്ട് ഒരു 7 മിനിറ്റൊക്കെ വേവിച്ചാൽ മതിയായിരിക്കും. മീൻ പെട്ടെന്ന് വേവും, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം ഒഴിക്കേണ്ട കേട്ടോ, ഈ മീനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിക്കോളും. പിന്നെ നമുക്ക് ഇത് തിളച്ച് വരുമ്പോൾ ഒന്നാം പാൽ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇനി വെള്ളം ഒഴിക്കണ്ട. ഇനി ഒരു 7 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വന്ന് നോക്കാം. അപ്പോൾ അത് ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാറ്റി വെച്ച് ഒന്നാം പാലുണ്ടല്ലോ, അത് നമുക്കിതിന് മീതെ ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇപ്പം നമുക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർക്കാം കേട്ടോ, കുറച്ചും കൂടി ഉപ്പ് ചേർക്കാം. ഇനി ഇത് ഈ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇനി ഒന്ന് തിളച്ചാൽ മതി, കുറേ നേരട്ട് തിളപ്പിക്കേണ്ട, മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ നമുക്കതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ അടിപൊളി മീൻ കറി റെഡി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്ക്. പിന്നെ ഈ നമ്മൾ കഴിക്കാൻ പോണില്ലേ, ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ ഒരു ഊണ് കഴിക്കാനായിട്ടൊക്കെ 1 മണിക്കൂർ 2 മണിക്കൂർ മുന്നേ ഈ മീൻ കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോഴാണ് ആ മീനിലേക്കൊക്കെ ഒന്ന് പിടിച്ച് സെറ്റാവുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, thank you.